ലോട്ടറി വിൽപ്പനക്കാരന് ചിറ്റൂർ പ്രതികരണ വേദിയുടെ സഹായഹസ്തം. ലോട്ടറി ടിക്കറ്റുകൾ മോഷ്ടിക്കപ്പെട്ട ചിറ്റൂരിലെ അറുപത്തിമൂന്നുകാരൻ അറുമുഖസ്വാമിക്കാണ് ചിറ്റൂർ പ്രതികരണവേദി സഹായവുമായി എത്തിയത്. ചിറ്റൂർ പ്ലാച്ചിമടയിൽ ടിക്കറ്റ് വിൽപ്പന നടത്തുന്നതിനിടയിലാണ് ആറുമുഖന്റെ മുപ്പത്തിമൂന്ന് ലോട്ടറി ടിക്കറ്റുകൾ മോഷണം പോയത്. ബൈക്കിലെത്തിയ ഒരാൾ ടിക്കറ്റ് എടുക്കാനെന്ന വ്യാജേന മുഴുവൻ ടിക്കറ്റും കൈക്കലാക്കുകയും നമ്പർ തിരഞ്ഞെടുക്കുന്ന ഭാവത്തിൽ നിന്നും പെട്ടെന്ന് ടിക്കറ്റുമായി ബൈക്കിൽ കടന്നു കളയുകയുമായിരുന്നു.
டிக்கெட் கொடுங்க, நூற்றி ரெண்டு அடித்து கொடுத்து டிக்கெட்டு கையில் வாங்கிட்டு நம்பர் பார்த்துட்டு இப்படின்னு வண்டியை ஸ்டார்ட் ஆக்கி போய் நான் நான் பின்னாடி ஓட முடியும், நடந்து வருது.
ஐயோ ஒன் ஓ டிக்கெட் வாங்கி ஒன்றுமே தரல, பைசா ஒன்றுமே தரல.
ஆ வண்டி ஓடிட்டு போயிடுச்சு. பின்னாடி ஒரு வண்டி வந்தது, நெல்லி வரைக்கும் பிடிச்சிது, கிடைக்கல.
ம்.
ரெண்டு கிலோமீட்டர் போய் வேகம் போய்.
ரொம்ப கஷ்டம்.
പത്രവാർത്തയിലൂടെ സംഭവമറിഞ്ഞ ചിറ്റൂർ പ്രതികരണവേദി ഭാരവാഹികൾ അറുമുഖസ്വാമിയെ ബന്ധപ്പെടുകയും നഷ്ടമായ തുക നൽകി സഹായിക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പ്രതികരണവേദി ഓഫീസിൽ വെച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചിറ്റൂർ മണ്ഡലം പ്രസിഡന്റ് പി അനീഷ് കുമാർ അറുമുഖന് തുക കൈമാറി.